മഹാനാകുന്ന ജാബിർ ബിൻ അബ്ദുള്ള തങ്ങൾ പറയുകയാണ്, ഈ ഹദീസ് മഹാനാകുന്ന ഹാക്കിം തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. മഹാനാകുന്ന ജാബിർ ബിൻ അബ്ദുള്ള തങ്ങൾ പറയുകയാണ്, ജാ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ നബി തങ്ങളുടെ അരികിലേക്ക് ഇങ്ങനെ നടന്നു വരികയാണ്. വരുന്ന സമയത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, വാ ദുനുബാഹ് വാ ദുനുബാഹ്, എന്റെ പാപമേ, എന്റെ പാപമേ, എന്റെ പാപമേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ വരികയാണ്. വരുന്ന സമയത്തിൽ ഫഖാല ഹാദൽ ഖൗല മർറതൈനി ഔ സലാസ, രണ്ടോ മൂന്നോ തവണ വാ ദുനുബാഹ് വാ ദുനുബാഹ്, എന്റെ ദോഷമേ, എന്റെ ദോഷമേ, ഞാൻ ചെയ്തു പോയ പാപങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം ഫഖാല ലഹു റസൂലുള്ളാഹ്, അദ്ദേഹത്തിനോട് നബി തങ്ങൾ പറയുകയാണ്, എടാ അങ്ങനെയല്ല പറയേണ്ടത്, അങ്ങനെയല്ല പറയേണ്ടത്, ഖുൽ, നീ ഇങ്ങനെ പറയണം. എങ്ങനെ? നോക്കൂ നിങ്ങൾ, ഹബീബാ നബി തങ്ങൾ പറഞ്ഞ പാപമോചനം നോക്കി എഴുതിയെടുത്തോളൂ വേണമെങ്കിൽ. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി. എന്താണ് പടച്ചോനതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, മഗ്ഫിറതുക നിന്റെ വിട്ടുവീഴ്ചയുണ്ടല്ലോ, നീ വിട്ടുവീഴ്ച ചെയ്യുന്ന ആ വിട്ടുവീഴ്ചയുണ്ടല്ലോ, ഔസഉ മിൻ ദുനൂബി, എന്റെ തെറ്റുകളേക്കാൾ വിശാലമാണല്ലോ അല്ലാഹ്. ഞാൻ ചെയ്ത തെറ്റുകളേക്കാൾ വിശാലമാണ് നിന്റെ വിശാലമായ മഗ്ഫിറത്ത് എന്ന് പറയുന്നത്. പടച്ചവനോട് പറയാൻ, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി. എല്ലാവരും ഒന്ന് പറഞ്ഞാണേ, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഏറ്റു ചൊല്ലൂ. അല്ലാഹുമ്മ ഔസഉ, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി. പടച്ചവനെ, ഞാൻ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, അതിനേക്കാൾ വിശാലമാണ് നിന്റെ മഗ്ഫിറത്ത്. വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. പടച്ച തമ്പുരാനെ, അല്ലാഹുവേ, എന്റെ അമലിനേക്കാൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് നിന്റെ കാരുണ്യമാണ് അല്ലാ. നിന്റെ അമലിനേക്കാൾ ഞാൻ ചെയ്ത അമലുണ്ടല്ലോ, അമലുകൊണ്ടൊന്നും എനിക്ക് സ്വർഗത്തേക്ക് പോകാൻ കഴിയുന്നു എനിക്കറിയില്ല, എനിക്ക് വിശ്വാസമല്ല. ഞാൻ നിസ്കരിച്ച niskaram, ഞാൻ എടുത്ത നോമ്പ്, ഞാൻ ചൊല്ലിയ ദിക്റുകൾ, ഞാൻ ചൊല്ലിയ ഖുർആനോത്തുകൾ, ഞാൻ എടുത്ത ഹജ്ജുകൾ, ഞാൻ കൊടുത്ത സക്കാത്തുകൾ, അതുകൊണ്ടെല്ലാം എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പടച്ചവൻ, എന്റെ പ്രതീക്ഷ മുഴുവനും നിന്റെ കരുണയിലാണ്, നിന്റെ കരുണയിലാണ്, നിന്റെ റഹ്മത്തിലാണ്, നിന്റെ കരുണയാണ്. അർജാ ഇൻദീ മിൻ അമലി, എന്റെ അമലിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ കരുണയാണല്ലോ. ഇത് പറയാനാ ഹബീബാ നബി തങ്ങൾ പറഞ്ഞത്. അല്ലാതെ എന്റെ പാപമേ, എന്റെ പാപമേ, എന്റെ പാപമേ എന്നിങ്ങനെ നീ പറയല്ലേ, നീ ഇത് പറയൂ. എന്നിട്ട് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലഹ, ഇതിനെ ആ മനുഷ്യൻ പറഞ്ഞു. സുമ്മ ഖാല, പിന്നെയും നബി തങ്ങൾ ഉദ്, നീ മടക്കൂ. ഫആദ, വീണ്ടും അദ്ദേഹം മടക്കി. ഒരു വട്ടം പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞു പോരാ, രണ്ടാമത്തെ വട്ടം കൂടെ പറയുന്നു. സുമ്മ ഖാല ഉദ്, പിന്നെയും നബി തങ്ങൾ പറഞ്ഞു മടക്ക്, ഒന്നുകൂടി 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 പറയും. അങ്ങനെ ഫആദ, രണ്ടാമത്തെ തവണയും പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ മനുഷ്യൻ 3 തവണ അങ്ങ് പറഞ്ഞപ്പോൾ ഫഖാല ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖും, എഴുന്നേറ്റൂട്ടടാ, ഫഖദ് ഗഫറല്ലാഹു ലക, ഈ ഒരു വിശുദ്ധമായ ദിക്റിനെ ചൊല്ലിയ കാരണത്താൽ, ഈ ഒരു വിശുദ്ധമായ ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ നീ ചൊല്ലിയ കാരണത്താൽ നിന്റെ ജീവിതത്തിൽ നിന്ന് വന്നുപോയ സകലമാന പാപങ്ങളും അല്ലാഹു പുറത്തു തന്നിട്ടുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസ് ഒന്നും കൂടെ കേട്ടോളൂ. ജാബിർ തങ്ങൾ പറഞ്ഞതാണ്, ഒരു മനുഷ്യൻ വന്ന് നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്ന് നാളെ മഹ്ശറാവൻ സഭയിൽ തെറ്റുകൾ ചെയ്തിട്ട് ആ തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ചവൻ, തൗബ ചെയ്തവൻ, അസ്തഗ്ഫിറുല്ലാഹ് അധികരിപ്പിച്ചവൻ നാളെ മഹ്ശറയിൽ ഉന്നതമായ സ്ഥാനത്തിലാണെന്ന് പറഞ്ഞപ്പോ ഒരു സ്വഹാബി വര്യൻ എന്റെ ദോഷമേ എന്റെ ദോഷമേ എന്ന് പറഞ്ഞു വന്നപ്പോ നബി പറഞ്ഞു, അങ്ങനെ പറയല്ലേ, നീ പറയേണ്ടത് ഇങ്ങനെയാണ്, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. എന്റെ അമലിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ റഹ്മത്താണ്, എന്റെ പാപങ്ങളെക്കാൾ വിശാലമാണ് നിന്റെ പാപമോചനം. അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ അല്ലാ എന്നുള്ള വിശുദ്ധമായ ദിക്റുണ്ടല്ലോ, 3 തവണ നബി തങ്ങൾ അദ്ദേഹത്തിനോട് ചൊല്ലിപ്പിക്കുകയാണ്. എന്നിട്ട് നബി പറയാൻ, എഴുന്നേറ്റുട്ടടാ, ഫഖദ് ഗഫറല്ലാഹു ലക, അന്റെ സകല പാപവും അല്ലാഹു പുറത്ത് നിന്ന് തന്നിട്ടുണ്ട്. ഇത് സ്വഹീഹായ ഹദീസാണ്, ഇത് ഹാക്കിം റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കാമീൻ പറഞ്ഞേ, പടച്ചവനെ തൗഫീഖ് നൽകണേ അല്ലാഹുവേ, അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. പിന്നെ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, ഞാൻ നിങ്ങൾക്കൊരു ഇസ്തിഗ്ഫാറും കൂടെ പറഞ്ഞു തരാം. അല്ലാഹു വലിയവനാണ്. അള്ളാഹു സകല പാപവും പുറത്തു തരുന്നവനാണ്. ഞാൻ നിങ്ങൾക്കൊരു ഇസ്തിഗ്ഫാർ പറഞ്ഞു തരാം. ആ ഇസ്തിഗ്ഫാർ എങ്ങാനും ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക, അത് വന്തോഷാണല്ലോ. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടൽ വന്തോഷാണ്, കൊടും പാപാണ്. അങ്ങനത്തെ പാപം ചെയ്താലും അള്ളാഹു പുറത്തു തരുന്ന ഒരു ഇസ്തിഗ്ഫാർ സ്വഹാബ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ മുഹമ്മദ് മുസ്തഫ. അത്രയും വലിയ തെറ്റൊരാൾ ചെയ്താലും അവരുടെ പാപം അള്ളാഹു പുറത്തു തരുന്ന ഒരു ഇസ്തിഗ്ഫാർ. ഈ ഹദീസ് റവാഹു അബൂ ദാവൂദ്. ഇത് അബൂ ദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വഅൻ സൈദിൻ റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനാകുന്ന സൈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, നബി തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തിനെ? യഖൂലു, നബി തങ്ങൾ പറയുന്നതായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഖാല. ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്തിഗ്ഫാറില്ലേ, അത് എത്ര തവണ ചെല്ലണം? 3 തവണ ചെല്ലണം, എന്നാൽ അതിന് ഫലം കാണുള്ളൂ. 3. കാരണം നബി അങ്ങനെ 3 പറഞ്ഞു പോയി, എന്നാലേ അതിന് മൂന്നെണ്ണത്തിലേ ഫലമുള്ളൂ. ഇനി നാലെണ്ണം ചെല്ലിയാലോ? നാലെണ്ണത്തിന് ഫലമില്ല. നാലെണ്ണം നബി പറഞ്ഞിട്ടില്ല ചെല്ലാന്. മനസ്സിലായിട്ടില്ലേ? രണ്ടെണ്ണം ചെല്ലിയാ പോരാ, പോരാ, മൂന്നെണ്ണം നബി തങ്ങൾ പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ഒറ്റവട്ടം ചെല്ലിയാലും ഫضലാണ്, 100 വട്ടം ചെല്ലിയാലും ഫضലാണ്, 1000 വട്ടം ചെല്ലിയാലും ഫضലാണ്. കാരണം ഇതിൽ നബി തങ്ങൾ എണ്ണം പറഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ അൽ-അദ്കാറു സ്വബാഹിൽ ചെല്ലുന്ന ദിക്റുകളില്ലേ, അതൊക്കെ നബി ഇത്ര വട്ടേ ചെല്ലാൻ പറ്റുള്ളൂ, ഇത്ര വട്ടം ചെല്ലണം, അത് ചെല്ലിയാൽ ഇന്ന ഫضലുണ്ട്. ആ പറഞ്ഞ ഹദീസുകൾ നമ്മൾ അങ്ങനെ തന്നെ ചെല്ലാണ്. അതാണ് അതിന് ഇത്രയും ഫضലുകളും ഇത്രയും മഹത്വങ്ങളും അതിൽ ഉൾക്കൊണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനാകുന്ന നബി തങ്ങൾ പറയുകയാണ്, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. നമ്മൾ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അൽഅദ്കാറു സ്വബാഹിൽ അങ്ങനെ പറയുന്നില്ലേ? അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്നൊരാൾ ഒരു തവണ പറഞ്ഞാൽ, ഒറ്റ തവണ പറഞ്ഞാൽ, വഇൻ കാന ഫർറ മിനസ്സഹഫി, അവൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ തെറ്റ് ചെയ്തവനാണെങ്കിലും ആ തെറ്റ് പോലും അല്ലാഹു അവനിക്ക് മാഫാക്കി കൊടുക്കുമെന്ന് മദീനയുടെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ദിക്ർ ഇന്നും പഠിച്ചു. രണ്ട് ഹദീസായി. ഒന്നാമത്തെ ഹദീസ് നമ്മൾ പറഞ്ഞത് മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങളുടെ ഹദീസാണ്. ആ ഹദീസിൽ മൂന്നട്ടം ചൊല്ലിയ ദിക്ർ കൊണ്ട് ചൊല്ലിയിട്ട് നബി തങ്ങൾ നീച്ചൂട് അൻകല്ലാഹു പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞ ദിക്ർ പറഞ്ഞു. രണ്ടാമത്തെ ഹദീസ് മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു നിന്ന് ധരിക്കുന്ന ഹദീസ്. ആ ഹദീസിൽ പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് ചൊല്ലിയാൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ തെറ്റാണെങ്കിൽ പോലും അള്ളാഹു പുറത്തു തരും ഈ ദിക്റിന്റെ, ഈ ഇസ്തിഗ്ഫാറിന്റെ ഫളല് കാരണമായി. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ധാരാളം ഇസ്തിഗ്ഫാറിനെ പെരുപ്പിക്കണം. അതാണല്ലോ ഹബീബാ നബി തങ്ങൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യന്മാരെ, തൂബൂ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങണം കേട്ടോ. ഫഇന്നി അതൂബു ഇലല്ലാഹി ഫിൽ യൗമി മിഅത മറ, ഞാൻ ഒരു ദിവസത്തിൽ 100 തവണയെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ്, 100 തവണയെങ്കിലും ഞാൻ അല്ലാഹുവിലേക്ക് തൗബ ചെയ്യുമെന്ന് മദീനയുടെ നേതാവ്, ലോകം പടക്കാൻ കാരണദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.